അതിരപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് എൽഡിഎഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് സ്റ്റേഷന് മുമ്പിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. പുലിയുടെ ആക്രമണത്തിൽ നിന്നും മനുഷ്യജീവൻ സംരക്ഷിക്കുക, പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുക, നിർത്തിവച്ച ഫെൻസിംഗ് നിർമ്മാണം ഉടൻ ആരംഭിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. അരൂർമുഴിയിലെ കൊന്നക്കുഴി ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിനു മുന്നിൽ നടത്തിയ പ്രതിഷേധത്തെ തുടർന്ന് പരിയാരം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ സ്ഥലത്തെത്തുകയും സമരക്കാരുമായി ചർച്ച നടത്തി പുലി വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്ന വെറ്റിലപ്പാറ പോസ്റ്റ് ഓഫീസ് പ്രദേശത്ത് 5 ദിവസത്തിനകം പുലിയെ പിടികൂടുന്നതിനായി കൂട് സ്ഥാപിക്കുമെന്നും പുഴയോരത്തെ ഫെൻസിംഗ് നിർമ്മാണം സെപ്റ്റംബർ മാസം അവസാനത്തോടെ പൂർത്തീകരിക്കുമെന്നും ഉറപ്പു നൽകിയതിനെ തുടർന്ന് സമരം അവസാനിപ്പിച്ചു. പ്രതിഷേധ സമരം ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ റിജേഷ്, സൗമിനി മണിലാൽ, C C Krishnan, Athira Devarajan, K K Santhosh, K S Satheesh Kumar തുടങ്ങിയവർ സംസാരിച്ചു.
റേഞ്ച് ഓഫീസർ രണ്ടു വട്ടം നമ്മൾ കണ്ട ഈ കാര്യത്തിൽ അടിയന്തരമായി കൂട് സ്ഥാപിക്കണം എന്നൊരു കാര്യം പറഞ്ഞു. അപ്പോൾ അവർ യോഗം കൂടട്ടെ, പുലി വന്ന് നിൽക്കട്ടെ, അതിനുശേഷം നമ്മൾ തീറ്റ വയ്ക്കട്ടെ, പുലിനെ വലിച്ചു കൂട്ടിലിടാം എന്ന നിലപാടാണ് എടുക്കുന്നതെങ്കിൽ, പ്രിയപ്പെട്ട ഫോറസ്റ്റുകാരെ, നിങ്ങളോട് പറയാനുള്ളത് ഇതിന്റെ രൂപം ഇതല്ല എന്നുള്ളതാണ്. ഈ സമരത്തിന്റെ, ഈ മനുഷ്യരെ സംഘടിപ്പിക്കുന്ന രൂപം ഇതല്ല എന്ന് നിങ്ങളോട് പറയാണ്. അപ്പോൾ.